എൻ്റെ പേര് സിജിമോൾ ജോയി. ഞാൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നു. ഞാനൊരു BSc നേഴ്സാണ്. ഞാൻ ഫസ്റ്റ് പഠിച്ചതും ജോലി ചെയ്തതുമൊക്കെ ഹൈദരാബാദിലായിരുന്നു. അവിടുന്ന് നാട്ടിൽ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഒരുപാട് MOH കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ പാസ്സായിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കെ കുറേ പാസ്സായി കഴിഞ്ഞിട്ടും എനിക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എനിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം അമ്മ എന്നോട് പറഞ്ഞു, നോർക്ക റൂട്ട്സിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, നീ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, അതാകുമ്പം വലിയ പൈസയൊന്നും കൊടുക്കണ്ട, നോക്കാൻ പറഞ്ഞു. അത് പറഞ്ഞത് കൊണ്ട് ഞാൻ നോർക്ക റൂട്ട്സിൽ അപ്ലൈ ചെയ്തു. ഞാൻ ആഗസ്റ്റ് 13, 2022 ഇവിടെ വന്ന് ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത്. അമ്മ ഇവിടെ നേരത്തെ തൊട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞ വഴിയാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, ഉടമ്പടി എടുത്തത്. അതിനുശേഷമാണ് ഞാനിത് അപ്ലൈ ചെയ്തതും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്നു. ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേരില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതിനുശേഷം ഒരു 3 മന്ത്സിന് ശേഷം പിന്നെയും അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ ഷോർട്ട് ലിസ്റ്റിൽ എൻ്റെയും എൻ്റെ ഫ്രണ്ടിൻ്റെയും പേരുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് അപ്ലൈ ചെയ്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പോയി പാസ്സായി. പിന്നെ ആദ്യം 5000 മെമ്പേഴ്സ് കാൻഡിഡേറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 5000 കാൻഡിഡേറ്റ്സിൽ നിന്നും അവർ 300 കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്തതിലൊരു വ്യക്തിയായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് മൊത്തം 4 ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. 4 ഇൻ്റർവ്യൂസും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് കാശുരൂപം പിടിച്ചുകൊണ്ട് പോയി ഞാൻ ഓരോ ഇൻ്റർവ്യൂസും അറ്റൻഡ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് എല്ലാ ഇൻ്റർവ്യൂസിലും അമ്മ എന്നെ പാസ്സാക്കി തന്നു. അതിനുശേഷം ഞാൻ ജർമ്മൻ പഠിക്കാനായിട്ട് ട്രിവാൻഡ്രം ഗോയിത്തയിലായിരുന്നു പോയിരുന്നത്. അവിടെ 1 ഇയർ അടുത്ത് എനിക്ക് പഠിക്കാൻ ക്ലാസ് അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടായിരുന്നു. നമുക്കവിടെ നിന്ന് പഠിക്കാനുള്ള നമ്മുടെ ചിലവും കാര്യങ്ങൾക്കും മാത്രമുള്ള പൈസ നമ്മൾ മുടക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നപ്പോൾ ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ദൈവമാതാവാണ് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നത്. ഓരോ വശത്തു നിന്നും ഓരോ രീതിയിൽ ഓരോരുത്തർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഫസ്റ്റ് എക്സാം എഴുതി. ഫസ്റ്റ് എക്സാം എഴുതി എൻ്റെ ഫസ്റ്റ് എക്സാമിൽ തന്നെ എൻ്റെ 3 മോഡ്യൂൾ പോയി. അതിനുശേഷം എനിക്കത് ഭയങ്കര വിഷമമായി. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ആദ്യം. ഞാൻ അവരെയും കൂടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കൊക്കെ കിട്ടി, എനിക്ക് കിട്ടാതെ പോയി. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ അവരെയും കൊണ്ട് വന്നിട്ട് അവർക്ക് നീ കൊടുത്തു, പക്ഷെ എനിക്ക് എന്തുകൊണ്ട് തന്നില്ല? അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, പിന്നെയും പ്രാർത്ഥിച്ചു. ഞങ്ങൾ പള്ളിയിലെ ഗ്രോട്ടോയിൽ എന്നും പോയിട്ട് ഞാൻ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്നും വൈകുന്നേരം. പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഞാൻ എഴുതിയത് കൊണ്ട് എനിക്ക് എൻ്റെ സെക്കൻഡ് ടൈമിൽ എനിക്ക് എഴുതി പാസ്സായി, നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റി. ഉടമ്പടി കാശ് രൂപം കൊണ്ടായിരുന്നു ഞാൻ എൻ്റെ എക്സാമിന് പോയിരുന്നത്. എക്സാം എഴുതുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എല്ലാം ബ്ലാങ്ക് ആയിരുന്നു, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അതിൻ്റെ ഹോറൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ട്രെയിൻ വന്ന് പോകുന്ന പോലെ ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ ഇരുന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എന്നാലും ഇതൊക്കെ ഞാൻ അങ്ങ് അടയാളപ്പെടുത്തുവാണ്, എനിക്ക് കറക്റ്റ് ആൻസർ അടയാളപ്പെടുത്തി തരണം എന്നും പറഞ്ഞ് കാശ് രൂപം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തൈലവും പുരട്ടിയിട്ട് ഞാൻ എക്സാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നല്ല മാർക്കോടെ ഞാൻ പാസ്സായി. അതിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ ആണെങ്കിൽ 18 വർഷമായിട്ട് വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാതെ കിടക്കുകയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. ഓരോ വശത്തു നിന്നും ഓരോ പ്രയാസങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയി. പിന്നെ അതിനിടയ്ക്ക് എൻ്റെ അച്ചാച്ചന് വയ്യാതെയായി, ഒരു ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാതെ പോയി. അതിനുശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിക്കാൻ സാധിച്ചു. കുറച്ച് ഓൾമോസ്റ്റ് പണികളൊക്കെ തീർന്നു, കുറച്ച് കുറച്ച് വർക്കുകൾ ഇനിയും ബാക്കിയുള്ളൂ. മാതാവിൻ്റെ കൃപ കൊണ്ട് അത്രയും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. പിന്നെ എൻ്റെ കൂടെ ഹൈദരാബാദിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ബ്രദർ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ബ്രദറും ഒരുമിച്ച് സൂപ്പർവൈസേഴ്സ് ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാനിങ്ങനെ പുള്ളിയുടെ വൈഫിനോട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ ചേച്ചി വിഷമിക്കേണ്ട, വീട്ടിലെ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട, ചേട്ടൻ ഭയങ്കര മദ്യപാനമായിരുന്നു. ആസ് എ സൂപ്പർവൈസർ എന്ന് പറഞ്ഞാലും നേഴ്സാണ്, പുള്ളിക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ഇതില്ലായിരുന്നു. മദ്യപാനം എന്തോ ഇത്ര വലിയ ഇഷ്യൂ ആകുമെന്നും വീടിൻ്റെ അവരുടെ കുടുംബത്തെ തന്നെ ഒരുപാട് പ്രയാസത്തിലാഴ്ത്തിയ കാര്യം. അപ്പം ആ ചേച്ചി എന്നോട് വന്നിങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞതിന് ഫലമായി ഞാൻ പറഞ്ഞു, ഇതുപോലെ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച മാതാവ് എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചേച്ചി വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി പ്രാർത്ഥിച്ചു. ഒരു അത്ഭുതം എന്ന് പറയട്ടെ, വിത്തിൻ 3 days ചേച്ചിക്ക് നല്ലൊരു ഇതായിരുന്നു കിട്ടിയത്. ചേട്ടൻ പെട്ടെന്ന് തന്നെ മദ്യപാനമൊക്കെ നിർത്തി. മദ്യപാനം നിർത്തിയത് തന്നെയല്ല, ചേട്ടന് സൂപ്പർവൈസർ എന്നുള്ളതിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒരു വേറെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ തന്നെ ആസ്റ്റർ ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ആസ്റ്ററിൻ്റെ തന്നെ വേറെ ബ്രാഞ്ചിലേക്ക് നഴ്സിംഗ് സൂപ്പർവൈസറായിട്ട്, നഴ്സിംഗ് NS ആയിട്ട് സൂപ്പറിൻ്റെൻ്റായിട്ട് പുള്ളിക്ക് ജോലി ലഭിച്ചു. അപ്പോൾ അതിന് ചേച്ചി എന്നോട് നന്ദി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോടല്ല ദൈവമാതാവിനോട് നന്ദി പറയണം, ചേച്ചി കൃപാസനത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി എൻ്റെ കൂടെ വന്നില്ല, അല്ലാതെ വന്ന് ഉടമ്പടി എടുത്തു, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് 93 ഇയേഴ്സ് ഓൾഡാണ്. അമ്മച്ചി സ്ട്രോക്കും കാർഡിയാക് ഇഷ്യൂസൊക്കെയുള്ള പേഷ്യൻ്റാണ്. വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അമ്മച്ചി ഒരു 10 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിൽ ഒരു ഹാഫോളം ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ബ്ലഡ് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മച്ചി എല്ലാവരും പറഞ്ഞു അമ്മച്ചി ഭയങ്കര ക്രിട്ടിക്കലായിട്ട് പോകുമെന്ന്, ഭയങ്കര ക്രിട്ടിക്കലാണ്, അറിയിക്കൊണ്ടവരെയൊക്കെ അറിയിച്ചോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ തൈലവും ഉപ്പും വെച്ചിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് അമ്മച്ചിനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു വിത്തിൻ സെക്കൻഡ് കൊണ്ട് തന്നെ അമ്മച്ചിയുടെ വൊമിറ്റിംഗ് ഒക്കെ നിന്നു. അമ്മച്ചി സ്റ്റേബിളായി, പഴയ പോലെ തന്നെ ഒരുപാട് ചുറുചുറുക്കോടെ സംസാരിക്കും, നമ്മളെക്കാളിലൊക്കെ നല്ല പതിമടങ്ങ് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് നേഴ്സുമാരും ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു, അമ്മച്ചി ഇത്രയും നേരം വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്ന, ബ്ലഡ് വൊമിറ്റ് ചെയ്തിരുന്ന അമ്മച്ചി എങ്ങനെ ഇങ്ങനെ ഇത്ര ഇതായി? അപ്പം ഞങ്ങൾ അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ അതിനുശേഷം ജർമ്മൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കിട്ടി, പാസ്സായി, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടി. അതിനുശേഷം ഞാൻ വെറുതെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് കയറണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ അമ്മ മാതാവിനോട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഫലമായി അമൃത ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി ലഭിച്ചു. ഞാൻ അവിടുത്തെ ഇപ്പോൾ മെഡിക്കൽ ICUയിൽ വർക്ക് ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും എല്ലാ പേഷ്യൻസിനെയും നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ വെളിയിൽ കുഞ്ഞു കുഞ്ഞു മക്കൾ ആഹാരമില്ലാതെ നടക്കുന്ന ഒരുപാട് മക്കളുണ്ട് ഈ കൊച്ചിയിൽ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്, പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ പൊതി വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഉടമ്പടി എടുത്തതിന് ഫലമായിട്ട് ഞാൻ നേരത്തെ അങ്ങനെ പ്രാർത്ഥിക്കാറില്ലായിരുന്നു, പ്രാർത്ഥിക്കും, പക്ഷെ എപ്പോഴും ഒന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. ഞാൻ വലിയൊരു മരിയൻ ഭക്തിയാണ്. എന്തുണ്ടെങ്കിലും ഞാൻ മീൻസ് നമ്മൾ മുഖാമുഖം സംസാരിക്കുന്ന പോലെ തന്നെ ഞാൻ അമ്മേനോട് സംസാരിക്കാറുണ്ട്, മാതാവിനോട്. ഞാനിങ്ങനെയൊക്കെ പറയും, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എനിക്ക് അങ്ങനെ തന്നില്ല ഇങ്ങനെ തന്നില്ല എന്നൊക്കെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു. പ്രാർത്ഥിക്കുകയല്ല, ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു എപ്പോഴും. അതുകൊണ്ട് ഞാൻ ചെറിയൊരു കാര്യം പോലും എൻ്റെ മനസ്സിൽ അങ്ങനെ വിചാരിക്കുമ്പോൾ തന്നെ മാതാവ് എനിക്കത് നടത്തി തരുമായിരുന്നു. അതുപോലെ തന്നെ വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വരുമ്പോൾ മാതാവിനെ എടുക്കണം, എനിക്കിവിടെ നിയോഗം സമർപ്പിക്കാൻ പോകുമ്പോൾ മാതാവിനെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഇന്ന് പറയുമായിരുന്നു, എനിക്ക് ജർമ്മനി പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി, പ്രോസസ്സിംഗ് ഒക്കെ കറക്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ ഡിസംബർ 3-ന് പോവുകയാണ്. അപ്പം ഇന്നൂടെ മാതാവെ ഞാൻ ഇവിടെ വന്ന് ഇനിയിപ്പം വരാൻ എനിക്ക് സമയമില്ല, ഇനി എനിക്ക് മാതാവിനെ എപ്പോഴെടുക്കാൻ പറ്റുന്നേ, എനിക്ക് ഇന്നെങ്കിലും ഒരു അവസരം തരണേ എന്നിങ്ങനെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ ടോക്കൺ എടുത്തപ്പോൾ എനിക്ക് മാതാവിനെ കിട്ടി. മാതാവിനെയും കൊണ്ട് എനിക്ക് വരാനും നിയോഗം സമർപ്പിക്കാനും മാതാവ് സഹായിച്ചു, അനുഗ്രഹിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ ഉടമ്പടിയിൽ ഇല്ലാത്തൊരു കാര്യമാണ്, എന്നിരുന്നാൽ പോലും ഹോസ്പിറ്റലിൽ ഒരു 20 years old ഒരു ബോയ് ഉണ്ടായിരുന്നു. അവന് വെരി റെയറായിട്ട് വരുന്നൊരു ഡിസീസ് കണ്ടീഷൻ. അവൻ്റെ തലയിലെ ഞരമ്പുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വലിഞ്ഞു മുറുകി ബ്ലഡ് ക്ലോട്ട് ആവുന്നൊരു ഡിസീസ് കണ്ടീഷനായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവൻ്റെ അപ്പനും അമ്മയും വന്നിട്ട് ഞാനായിരുന്നു അന്ന് ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നോട് വന്ന് പറഞ്ഞു, മോളെ ഞങ്ങൾക്ക് ഒരു മോനാണ്, അവനിവിടെ പഠിച്ചുകൊണ്ടിരുന്നതാണ്, അവനെ പെട്ടെന്ന് വയ്യാതായി ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല, പ്രാർത്ഥിക്കണം, നിങ്ങളൊക്കെ ഞങ്ങളുടെ മുന്നിൽ മാലാഖമാരാണ്, നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് രൂപം, എൻ്റെ കയ്യിലൊരു 3-4 കാശ് രൂപം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എല്ലാ 2-3 തവണ ഞാൻ ബ്ലെസ്സിങ്സിന് പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ തന്നിട്ടുള്ള കാശ് രൂപത്തിൽ ഒരു കാശ് രൂപം ഞാനെടുത്ത് അവൻ്റെ പെടലിയുടെ ഇവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നീ ഇവന് സൗഖ്യം കൊടുക്കണം. നമ്മുടെ കാര്യത്തിനേക്കാൾ കൂടുതൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് അനുഗ്രഹം കിട്ടുന്നതെന്ന് ഇവിടെ ഒരുപാട് തവണ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ തലയിലൂടെ വെച്ച് പ്രാർത്ഥിച്ചു. അവൻ അന്ന് ഭയങ്കര ബാഡായിരുന്നു. ബാഡെന്ന് പറഞ്ഞാൽ അൺകോൺഷ്യസ് ആയിരുന്നു അവൻ. പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ അവൻ കണ്ണു തുറന്നു, നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെന്ന് അവൻ്റെ പേരൻസ് എന്നോട് പറഞ്ഞു. അവരെന്നെ വന്ന് ഒരുപാട് ഹെൽപ്പ്, എന്താ പറയുക, അവരെന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും മാലാഖയുടെ കൈകളാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കതിലൊക്കെ അതൊക്കെ മാതാവിൻ്റെ കരുണ കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഇത് ഞാൻ വെച്ചു പ്രാർത്ഥിച്ചു, നിങ്ങൾ അവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്ക്, അവന് സൗഖ്യം കിട്ടും എന്നും പറഞ്ഞു. അതിനുശേഷം അവർ പറഞ്ഞു ശരി ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. വന്നോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും എന്നിലൂടെ ഒരാൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58 11-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. വറ്റാത്ത നീരുറവയും നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നീ. സിജി മോൾ ജോയി തനിക്കെങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയുന്നത്? താനൊരു നേഴ്സാണ്. സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോൾ അതൊരു പ്രൊഫഷൻ മാത്രമായിട്ട് ഇത്രയും നാൾ താൻ കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഉടമ്പടി എങ്ങനെയാണ് അത് ഒരു പരോന്മുഖമായിട്ട് ദൈവത്തെ മറ്റുള്ളവർക്ക് ദൈവത്തെ കൊടുക്കുന്ന ഒരു പ്രൊഫഷനായിട്ട് തനിക്കത് മാറി. ഇന്ന് താൻ തൻ്റെ പേഷ്യൻസിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്ന കാര്യവും അതുപോലെ തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ഈശോയിലേക്ക് തനിക്ക് അടുക്കുവാനും തൻ്റെ ഡ്യൂട്ടി സമയങ്ങളും അതുപോലെ നിരന്തരമായ ഒരു പ്രാർത്ഥനയുടെ മനോഭാവം തന്നെ വ്യക്തികൾക്കുണ്ടാവുകയാണ്. എപ്പോഴോ ഒരു തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയെ മാത്രമായിട്ട് ഒതുങ്ങാതെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും തന്നെ ദൈവസ്നേഹത്തെ കൊണ്ട് നിറഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനും ദൈവത്തോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു മനോഭാവമൊക്കെ ഉടമ്പടി എടുക്കുന്നതിലൂടെയൊക്കെ വ്യക്തികൾക്കുണ്ടാകുന്നു. ഈ മകളുടെ സാക്ഷ്യത്തിലും അതൊക്കെ തന്നെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. തനിക്ക് 5000 പേര് സെലക്ട് ചെയ്ത നോർക്കയുടെ ഇൻ്റർവ്യൂവിൽ തനിക്കും ഒരു സ്ഥാനം കിട്ടി. അതിൽ 200 പേരെ മാത്രമേ അവരെടുത്തുള്ളൂ. അതിലൊരാളായിട്ട് തനിക്ക് എണ്ണപ്പെടുവാൻ കഴിഞ്ഞു. പിന്നീട് തൻ്റെ പ്രോസസ്സിങ്ങും അതിനൊക്കെ ഉടമ്പടി കാശ് രൂപവും ഒക്കെ ആയിട്ട് ഈ മകൾ പോകുന്നതും അങ്ങനെ തനിക്ക് ധൈര്യത്തോടെ തൻ്റെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടെ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ വളരെ സക്സസ് ആയി എന്നും തൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഈ മകള് ഇപ്പോൾ ജർമ്മനിക്ക് പോകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് ഇവിടെ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തി പോവുകയാണ്. തൻ്റെ ലാസ്റ്റ്, അതായത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പരിശുദ്ധ അമ്മയെ തനിക്ക് കൈകളിൽ എടുത്ത് ആ പ്രദക്ഷിണമൊക്കെ തനിക്ക് അങ്ങനെ നടത്തണം, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ചെറിയ ഒരു ചിന്തയെന്ന് ആരെങ്കിലും വിചാരിച്ചാലും ഇതിനോടൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് നമുക്കതിനൊക്കെ നമുക്കുള്ള ആ ഒരു അനുഭവമായി നമുക്കത് മാറുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ടത്. അതായത് ഇതൊക്കെ ഒരു ലോട്ടെടുക്കുന്നു, അതിൽ അത് കിട്ടുന്നു, അങ്ങനെ ചിന്തിക്കുന്നവർക്കത് ചിന്തിക്കാം. എന്നാൽ ഒരു വ്യക്തി അതിനു വേണ്ടിയിട്ട് മാത്രം ആഗ്രഹിച്ചു വരുമ്പോൾ ആ വ്യക്തിക്ക് അത് മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ചെറുതും വലുതുമായ അനുഭവങ്ങളാണ് ദൈവ അനുഭവങ്ങളായിട്ട് ചെറുപ്പക്കാരായ മക്കളൊക്കെ ഇവിടെ പങ്കുവെക്കുക. ഇതൊക്കെ അവരെ സംബന്ധിച്ച് ഇന്ന് അവരുടെ ജീവിതത്തിൽ ദൈവം അവരെ സന്ദർശിച്ച അനുഭവമായിട്ട് മാറുകയാണ്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച്, അതുപോലെ തൻ്റെ അമ്മച്ചിയുടെ 93 വയസ്സായ അമ്മച്ചിയുടെ രോഗസൗഖ്യം, അതൊക്കെ യാതൊരു രീതിയിലും ആ അമ്മച്ചിക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഉടമ്പടി തൈലം അത് പൂശി പ്രാർത്ഥിച്ച ഉടനെ തന്നെ അമ്മച്ചിക്ക് എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നത്, ഇതൊക്കെ നാം കേട്ട കാര്യങ്ങൾ. നമുക്ക് ഇന്ന് കൺമുൻപിലൂടെ നാം അനുഭവിക്കുന്ന കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മയുടെ ഇടപെടലുകളും ഈശോയുടെ സൗഖ്യ അനുഭവങ്ങളുമാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.